ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിത്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പെനട്രോൺ പ്രോഡക്റ്റിന്റെ ഗ്രീൻ എം പ്ലസ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ മികച്ച വളം ഉണ്ടാക്കാം അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ്. ഇതാണ് പെനട്രോണിന്റെ ഗ്രീൻ എം പ്ലസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇതേപോലത്തെ ബിന്നാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. കണ്ടോ, സുഷിരങ്ങളൊക്കെയുള്ള എറേറ്റഡ് ആയിട്ടുള്ള ബിൻസ് ഒക്കെയാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇതൊരു എറേറ്റഡ് കൾച്ചറാണ് ഈ പ്രോഡക്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് മികച്ച റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ എറേറ്റഡ് ബിൻസ് ഉപയോഗിച്ചാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമ്മുടെ വീട്ടിൽ ഫുഡ് വേസ്റ്റും വെജിറ്റബിൾ വേസ്റ്റും ഫിഷ് വേസ്റ്റ്, മീറ്റ് വേസ്റ്റ് ഒക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രോഡക്റ്റ് ചകിരിച്ചോറോ അല്ലെങ്കിൽ അറക്കപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം ഇവിടെ കണ്ടോ, ഇതിപ്പോ ഹോർട്ടിക്കോർപ്പിൽ നിന്ന് കൊണ്ടുവന്ന നമ്മൾ വെജിറ്റബിൾ വേസ്റ്റ് ആണ്. ഇത് ലാർജ് ക്വാണ്ടിറ്റി ആണ്. നമ്മൾ ഈ വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇത്രയും നമുക്ക് വരത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ എറേറ്റഡ് ബിൻസിലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇതേപോലെ നമ്മൾ ചകിരിച്ചോറും അല്ലെങ്കിൽ അറക്കപ്പൊടിയും ഇതിന്റെ മുകളിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും ഈ വെജിറ്റബിൾസ് ഒക്കെ അഴുകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ലീച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വെള്ളത്തിന്റെ ഈർപ്പം നമുക്ക് പുറത്തേക്ക് വരാറുണ്ട്. അപ്പം ഈ ചകിരിച്ചോറിന്റെയും അറക്കപ്പൊടിയുടെയും സഹായത്താൽ ഈ വെള്ളത്തിന്റെ ഈർപ്പമൊക്കെ നമുക്ക് വലിച്ചെടുക്കാനും ഈ പരിസരങ്ങളൊക്കെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ചകിരിച്ചോറ്, അറക്കപ്പൊടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതിൽ കൂടുതലും കാർബൺ റിച്ച് ആയിട്ടുള്ള കോമ്പൗണ്ട്സ് ഒക്കെയാണ്. അപ്പൊ നമ്മളിത് ഈ വളത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും, ഈ കമ്പോസ്റ്റിനായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കുമ്പോഴേക്കും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റും അത്രയും കാർബൺ റിച്ച് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. അത് നമുക്ക് സോയിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഗ്രോത്തിന് ഉപയോഗിക്കുന്നതും അത്രയും നല്ലതായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ദാ ഇത് കണ്ടോ, ഇതൊരു 15 ദിവസത്തിന് മുമ്പ് നമ്മൾ ഇതേപോലെ ഹോർട്ടിക്രോപ്പിൽ നിന്ന് കൊണ്ടുവന്ന 1 ടൺ വേസ്റ്റ് ആണ്. ഇതിൽ കണ്ടോ, ഒരു ഈർപ്പത്തിന്റെ അല്ലെങ്കിൽ ഒരു പുഴുവിന്റെ ഒക്കെ ഒരു അംശം പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ സ്മെല്ലും ഇല്ല. ഇതിപ്പോ 1 ടൺ വേസ്റ്റ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ദാ ഇപ്പൊ ഇതിൽ നിന്ന് ഒരു ഏകദേശം 200-300 കിലോ വരെയുള്ള കമ്പോസ്റ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഒരു അര കിലോ പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു 600 രൂപയേ ഉള്ളൂ. നമ്മുടെ ഇപ്പം പുറത്തു നിന്നൊക്കെ നമ്മൾ മേടിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശം ഒരു കിലോയ്ക്ക് നമുക്ക് 30 രൂപയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ അര കിലോ പാക്കറ്റ് ഉപയോഗിച്ച് നമുക്ക് 100 തൊട്ട് 150 കിലോ വരെയുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പ്രോഡക്റ്റുമായിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ.